ഈ വീഡിയോ ഒന്ന് കാണുക, മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ തിരൂര് തെക്കുമുറിയിലാണ് സംഭവം. ഞാൻ ആ ഒരു CCTV ഇവിടെ കാണിപ്പിക്കട്ടോ. അതിന് മുന്നേ സംഭവം എന്താണ് എന്നുള്ളത് വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. തിരൂര്, മലപ്പുറം ജില്ലയിലെ തിരൂര് തെക്കുമുറിയിലാണ് സംഭവം. വീടിന്റെ വാതിലിൽ അടയാളമിട്ട് മോഷ്ടാവ് വീടിന്റെ മുൻവശത്താണ് അടയാളപ്പെടുത്തിയത്. വെള്ളിയാഴ്ച രാത്രി 1:30-ഓടാണ് സംഭവം. ആയുധങ്ങളും ഈ പറയുന്ന മോഷ്ടാവിന്റെ അടുത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ന്യൂസ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി നടന്നിങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ വീടിന്റെ ആ ഒരു ഇത് ചാടിക്കയറുകയാണ്. അവരിത് ചാടിക്കയറിയിട്ട് അവർ വീടിന്റെ അവിടെ ഒരു അടയാളം ഇടുകയാണ് കേട്ടോ ആള്. അത് ഇട്ടതിന് ശേഷം ഈ പറയുന്ന വ്യക്തി നേരെ ചാടിയിട്ട് നേരെ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പേടിപ്പെടുത്തുന്ന സംഭവം തന്നെയാണ് കേട്ടോ. ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇവരെ അടയാളപ്പെടുത്തി ഇട്ടിട്ട് എന്തൊക്കെ ചെയ്യുക എന്നുള്ളത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇതേപോലെ ഇത് ഇവര് CCTV നോക്കിയപ്പോഴാണ് ഇവർക്ക് കാണാൻ സാധിച്ചത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവരൊക്കെ നമ്മളെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ചില ആളുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോ അവര് പൈപ്പ് തുറന്നിടുക, കുറുവാ സംഘമൊക്കെ പോലെ പൈപ്പ് തുറന്നിടുക, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ ജീവൻ പോലും അപകടത്തിലാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത് ഓൾറെഡി പോലീസ് കേസൊക്കെ ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാവരും സേഫ് ആയിട്ടിരിക്കട്ടെ, എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക.